29-30 കൊല്ലം മുമ്പ് ഞാൻ AISFന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അന്ന് ഞാൻ പരസ്യമായി തന്നെയും ഒരു നിലപാടെടുത്താണ്. ഇത്തരം ഒരു സമരരൂപങ്ങളോട് എനിക്ക് അന്ന് തന്നെ വിയോജിപ്പുള്ള ഒരാളാണ്. ഈ സമരം ചെയ്തിട്ട് ചെല്ലുക, സംഘടന ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ സമരം ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ എന്നുള്ളൊരു ധാരണ അന്നേ ഉണ്ട്. 30 കൊല്ലം, 29 കൊല്ലമായി ഞാൻ അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് തല്ലുകൊള്ളായിരുന്നിട്ടില്ല. നിരവധി തവണ ഞാൻ പോലീസ് ഏറ്റിട്ട് അതെല്ലാം അതിലേറ്റവും കൂടുതൽ ഈ പറയുന്ന തരത്തിൽ ഇങ്ങനെ ആവുകയാണ്. ഇപ്പോഴും ആ ചിന്തയിലേക്കാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ നിൽക്കുന്നത്. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. AISFന്റെ പ്രസിഡന്റായിട്ട് ഞാൻ പറഞ്ഞാണ്, ഇവിടെ ഈ പരിപാടി വരുന്ന ഓരോ കുട്ടികളും ഓരോ കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ്. ഈ പ്രതീക്ഷകളാണ് ഈ മർദ്ദനത്തിന്റെ പേരിൽ പ്രശ്നത്തിലാവുന്നത്. മർദ്ദനം എല്ലായിടത്തും ഉണ്ടാക്കുന്നതാണ്. ഇപ്പോഴത്തെ പുതിയ രീതിയിൽ ചാനലുകാരോട് സംസാരിച്ചിട്ടാണ് ഇത് സമയം നിശ്ചയിക്കുന്നത്. ഞാൻ ആരെങ്കിലും വിഷ്ണു പറഞ്ഞതുകൊണ്ട് ഞാനത് പറഞ്ഞുള്ളൂ. ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്യപ്പെടുന്നില്ല. അത് നല്ല കാര്യമല്ല. എപ്പോഴും അത് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കെപ്പോഴും എന്താ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ പട്ടാളത്തിന്റെ തലവൻ ആഗ്രഹിക്കുന്നത് എന്താ? ആളുകൾക്ക് കാഷ്വാലിറ്റി ഉണ്ടാവാതെ യുദ്ധം ജയിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ചെറുപ്പക്കാർ പലരും എടുത്ത് സ്വീകരിക്കുന്നത് വെച്ചാൽ ജയിക്കണമെന്നില്ല, നമുക്കൊരുപാട് മർദ്ദനം ഏറ്റാൽ മതി എന്നുള്ളതാണ്. ഈ രീതി മാറും. ഇപ്പൊ വിഷ്ണു ഇപ്പോൾ പറഞ്ഞതുപോലെ ആ രീതികൾ മാറിയേ മതിയാവുള്ളൂ. അത് മാറുകയും വളരെ ക്രിയാത്മകമായി ഇടപെടൽ തീർക്കാൻ പറ്റുകയും ചെയ്യുന്ന നേരത്തിൽ ഇപ്പം ഗവൺമെന്റിനോടുള്ള എതിർപ്പുകൾ ഉണ്ടാവണം. ആ എതിർപ്പുകൾ പ്രകടിപ്പിക്കാനുള്ള പുത്തൻ സംവിധാനങ്ങൾ ഉണ്ടാവണം, പുത്തൻ രീതികൾ ഉണ്ടാവണം. ആ രീതികളിലൂടെ ആ എതിർപ്പുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ആ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അത് ഗവൺമെന്റിനെ തന്നെയും ബാധിക്കുന്ന പ്രശ്നമായിട്ട് ഉയർന്നു വരാം. അത്തരം രീതി വരും. അവിടെ മറ്റ് സാധ്യതകളെ പ്രയോജനപ്പെടുത്തണം. ഇത് നാളെ ഇടതുപക്ഷം എങ്ങനെയാവും? ഇടതുപക്ഷം ഇങ്ങനെ തന്നെ ആവാൻ പാടുള്ളൂ. ഇടതുപക്ഷവും ഈ പറഞ്ഞ ഏത് വീട് ഓരോ കുടുംബങ്ങളെയും കണക്കൂട്ടുണ്ട്. അല്ലാതെ പോലീസിന്റെ മർദ്ദനത്തിന് എറിഞ്ഞു കൊടുക്കുക, അവരുടെ ലാത്തിക്ക് ഇട്ട് കൊടുക്കുക എന്ന തരത്തിലേക്കല്ല. അവർ സംഘടനകൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല. ഇഷ്യൂസിനെ, അതിൻ്റെ അർത്ഥം ഇഷ്യൂസിനെ ഉയർത്തിക്കൊണ്ടുവരണമെന്നല്ല, ഇഷ്യൂസിനെ ഉയർത്തിക്കൊണ്ട് വരണം. ആ ഇഷ്യൂസിനെ ഉയർത്തിക്കൊണ്ടുവരികയും നിരന്തരമായ അത്തരം സമരങ്ങളിലൂടെയും മറ്റും നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ആവശ്യങ്ങളെ നേടിയെടുക്കുന്നത് വരേക്കോ നീളുകയും വേണം. അല്ലാതെ ഒറ്റ ദിവസം കൊണ്ടത് മാറുക എന്നുള്ള എത്രയോ സമരങ്ങൾ അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിൽ വിജയിച്ചിട്ടുണ്ട്.
ഓക്കെ.
എനിക്ക് നർമ്മദയുടെ അനുഭവമുണ്ട്. അവിടെ ചെന്ന് നമ്മൾ കാണുന്നുണ്ട് ഇവിടുത്തെ രീതിയല്ല. എന്നോടൊരിക്കൽ മേധ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും സമരരംഗത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. പോവാണ്. ഇൻഡോറിൽ ചെന്ന് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഓഫീസിന് മുമ്പിൽ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോൾ ധർണയൊക്കെയാണ്. അപ്പം നമ്മുടെ ധാരണ എന്താ, ഈ വിഷ്ണു പറഞ്ഞാൽ പിടിച്ചു കുലുക്കലൊക്കെയാണ്. ഒന്നുമല്ല, ടോപ്പ് IAS officers എല്ലാം താഴെ വരികയാണ്. അവരുമായിട്ടൊരു 1-to-1 discussion. നമുക്ക് കേരളത്തിൽ ഇതുപോലും ചിന്തിക്കാൻ കഴിയുന്നില്ല. നമ്മൾ വളരെ പുരോഗതി എല്ലാം പറഞ്ഞു നടത്തും. അവർ വന്നിട്ട് ഡയറക്റ്റ് അവരോട് സംസാരിക്കുകയാണ്.
ഈ രീതിയിലേക്കൊക്കെ നമുക്ക് മാറേണ്ടി വരും. നമ്മൾ സമരം ചെയ്യാൻ വരുന്ന ആൾക്കാർ അവരെ കേൾക്കണം, അവർ പറഞ്ഞു കേൾക്കണം. പക്ഷെ അതിനകത്ത് അതിനൊരു ജെന്യൂനിറ്റി ഉണ്ടാവണം. അത് ഒരാളിനെ ആക്ഷേപിക്കാൻ വേണ്ടിയാവരുത്. ഞാൻ വിശ്വനാഥിന്റെ മുമ്പിലേക്ക് വരുന്നത് വിശ്വനാഥിനെ മോശപ്പെടുന്ന രണ്ട് വാചകങ്ങൾ പറഞ്ഞ് മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അങ്ങനെ ആവരുത്. അല്ലാതൊരു ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ നമുക്ക് ഡിബേറ്റ് ചെയ്യപ്പെടണം.
തീർച്ചയായിട്ടും
അത്തരം ഡിബേറ്റുകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ പ്രശ്നം. അത് ഭരണാധികാരിയുമായിട്ടും ഉണ്ടാവില്ല, ഡിബേറ്റ് ഉണ്ടാവില്ല, ആരുമായിട്ടും ഡിബേറ്റ്. അത്തരം ഇടങ്ങളിലേക്ക് എന്നെ ഉത്തരം മുട്ടിക്കാൻ കഴിയുമോ? എന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ട് നമ്മൾ തർക്കുത്തരം എന്ന് പറയില്ലേ എന്നൊക്കെ പറയുന്നത് പോലെ രണ്ട് ചോദ്യങ്ങൾ ചോദിച്ച് ഒരിക്കലും പറയാത്തല്ല. ഞാൻ ചെയ്യുന്നൊരു കാര്യങ്ങൾക്കകത്ത് ഇന്നതാണ് എന്ന് പറഞ്ഞ് എനിക്ക് ഉത്തരം മുട്ടിപ്പോകുന്ന, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നതുണ്ടാവണം. നമുക്ക് അങ്ങനെ ഒരു സംവാദങ്ങളിലേക്ക് പോലും വരുന്നത് നാളുകളിൽ അതൊക്കെ ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
സംഭവിക്കുന്നതാണ് വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ
പക്ഷേ അയ്യപ്പദാസ്, അദ്ദേഹം പറഞ്ഞതുപോലെ സംഘട്ടനമില്ലാത്ത, സംഘർഷമില്ലാത്ത, ബാരിക്കേഡ് പിരിച്ചു കുലുക്കാത്ത, ചീത്ത വിളിക്കാത്ത ഒരു സമരം 2 മാസമാകാറായി തിരുവനന്തപുരത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
അവര് സർക്കാരിനെ ആക്ഷേപിക്കുന്നില്ല, പക്ഷേ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പലരും അവരെ ആക്ഷേപിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
അല്ല, പക്ഷെ അതിൽ പക്ഷെ അദ്ദേഹം തന്നെ ഒരു കാര്യം പറഞ്ഞു.
അല്ലെ സമരം തീർച്ചയായിട്ടും ഞാൻ സ്വാഭാവികമായിട്ടൊരു മറുപടി പറയേണ്ടതാണല്ലോ ശ്രീധർ പറയുമ്പോൾ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു സമരത്തെയും ആക്ഷേപിക്കാൻ പാടില്ല. ഒന്നുകൂടി ഞാൻ ക്ലാരിറ്റി പറയുന്നു, നാളെ ഒരാൾ പോലും ബാരിക്കേഡിൽ പോയി പോയി പിടിച്ചു കൊടുക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞ അർത്ഥമില്ല. ചില കാര്യങ്ങൾ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം, ചിലപ്പോൾ ബാരിക്കേഡുകളുടെ മുമ്പിലേക്ക് പോകേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ മറ്റ് സമാനമായ ഇടങ്ങളിലേക്ക് സംഘടനകൾ ഉണ്ടായേക്കാം. അത് സാഹചര്യങ്ങൾ നമ്മളെ സൃഷ്ടിക്കുന്നതാണ്. അല്ല നമ്മൾ അതിനുവേണ്ടി പോകുന്ന സമരങ്ങളാവരുത്. പിന്നെ
ഞാൻ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും. സ്പോണ്ടേനിയസ് ആയിട്ടുണ്ടാകാം, ചിലപ്പോൾ ചെയ്യേണ്ടി വരും.
അതെ,
നമ്മളവിടെ ഒരു സമരമായിട്ട് പോവുകയാണ്, നമ്മളോട് ഏകപക്ഷീയമായി പോലീസ് മോശമായിട്ട് പെരുമാറുകയാണ്. അപ്പൊ നമ്മളവിടെ പോയിട്ട് അപ്പൊ ചിലപ്പോൾ നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് നമുക്ക് അവിടെ പ്രതികരിക്കേണ്ടി വരും. പക്ഷെ നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ചത് ചെയ്യാൻ പാടില്ല.
തീർച്ചയായിട്ടും ആ പോയിന്റ് വ്യക്തമാണ്.
രണ്ട്, നമ്മൾ എന്തിനാണോ സമരം ചെയ്യുന്നത്, കുറഞ്ഞ പക്ഷം നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആളുകളോടും നമ്മൾ പൊതുസമൂഹത്തോടും ഏതെങ്കിലും മാധ്യമത്തിൽ കൂടി അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഉള്ള ഒരു അവസരം ഉണ്ടാകും. നേരത്തെ പറഞ്ഞ പോലെ സമരങ്ങൾ സമാധാനപരമായി നടക്കുന്ന സമരങ്ങളെ അവഗണിക്കുകയും സമരം ചെയ്യുന്നതിന് ഞാൻ നേരത്തെ വേറൊരു ഫോർമാറ്റിൽ നടക്കുന്ന ചർച്ച ആയതുകൊണ്ടാണ് ഞാൻ അതിനെ തുറന്നു പറയാഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരാണോ സമരം ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്യുന്നവരുടെ അർഹതയെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
എൻ്റെ പേര് ഗീവർഗീസ്. എൻ്റെ ചോദ്യം ഈ ഒരു ആദ്യ ഭാഗത്ത് നടന്ന ചർച്ചയെക്കുറിച്ചാണ്. യുവാക്കളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ശ്രീജിത്ത് പണിക്കർ വളരെ വ്യക്തമായി യുവാക്കളുടെ മൈൻഡ് സെറ്റ് എന്താണെന്നുള്ളത് പറഞ്ഞു വെച്ചു, വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചു. അവരുടെ കരിയറിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ ലൈഫിന്റെ ക്വാളിറ്റി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് അവരുടെ ഫോക്കസ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, ഞാൻ ഒരു IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ IT-യിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഇലക്ഷൻ ഒരു ദിവസം അവധി കിട്ടിയാൽ ആ അവധി ദിവസം എങ്ങനെ ടൂർ പോകാമെന്ന് വിചാരിക്കുന്ന ഒരു തലമുറ ഇന്നത്തെ കാലഘട്ടത്തിൽ വളർന്നു വരുന്നുണ്ട്. അവരോട് പോയി വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ പോയി ചെയ്തിട്ട് എന്താണ് ഞങ്ങൾക്ക് പ്രയോജനം? അപ്പോൾ അവരെ കേൾക്കാനായിട്ട് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന നിലയിൽ LDF ആയാലും UDF ആയാലും എന്ത് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഓക്കെ,
ഇങ്ങനെ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അടുത്ത ഇലക്ഷനിലേക്ക് വരുമ്പോഴെങ്കിലും അതൊരു ആക്ഷൻ ഐറ്റമായി വെക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാണ്.
വലിയൊരു എതിർപ്പുകളും തർക്കങ്ങളും ചർച്ചകളും അല്ലെങ്കിൽ വിവാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നവകേരള സദസ്സ്, നവകേരള യാത്ര എന്നെല്ലാം പറഞ്ഞത്. ഞങ്ങൾ ഈ മേഖലയിലെ ആളുകളെ ഇപ്പൊ IT അങ്ങ് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ എത്രയോ പേരുമായി ആശയവിനിമയം നടത്തി. ഇപ്പൊ ചെറുപ്പക്കാരുമായിട്ട് വീണ്ടും ഒരു കൂടിക്കാഴ്ച ഇതിന്റെ ഭാഗമായി തന്നെ നടത്തുന്നുണ്ട്. അവരുടെ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്. ഞങ്ങൾ നടപ്പിലാക്കിയ പല കാര്യവും ഞാൻ തന്നെ കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ തന്നെ ഈ മേഖലയിലുള്ള IT-യുമായി തന്നെ കൂടി ചേർന്ന് വരുന്ന സ്റ്റാർട്ടപ്പുകളുമായിട്ടുള്ള നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്നുള്ളത് ആ മേഖലയിലെ ചെറുപ്പക്കാരായ അല്ലെങ്കിൽ പ്രൊഫഷണലുകൾ ഞങ്ങളുടെ മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളെയാണ് ഇപ്പോൾ ഞങ്ങൾ എടുത്തുപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായി വേണ്ട ഒന്നാണ്. ചിലപ്പോൾ ആ ആഴത്തിലേക്ക് പോയിട്ട് ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കാം, കൂടുതൽ ആഴങ്ങളിലേക്ക് നാളെ ഉണ്ടാകുമെന്നാണ് ഞാനും കണക്കൂട്ട്. ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട്.
ശ്രീ വിഷ്ണു.
അത് ഏത് കാലത്തും ചെയ്യുമെന്നാണ്. ഇപ്പം ഒരു കൂട്ടർ മാത്രമായി ചെയ്യുന്നതാണെന്ന് ഞാൻ കരുതില്ല, എല്ലാവരും അത് ചെയ്യുന്നുണ്ടെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ.
ഞാൻ നേരത്തെ അത് പറഞ്ഞു, നമ്മൾ അവരിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഗീവർഗീസ് ചോദിച്ച ചോദ്യം കറക്റ്റാണ്. അവർക്കൊരു അവബോധമില്ലായ്മയുടെ പ്രശ്നമുണ്ട് അവിടെ. അതായത് നമ്മൾ വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യം ചോദിക്കുന്നു. അപ്പം അവരുടെ IT മേഖലയെ, അവരുടെ പ്രൊഫഷനെ, അവരുടെ ജോലിയെ ഒന്നും ഈ തെരഞ്ഞെടുപ്പുകളോ ഈ തെരഞ്ഞെടുപ്പിന്റെ ശേഷം നടക്കുന്ന പിന്നെ ഗവൺമെന്റ് ഫോർമേഷനോ ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ളൊരു തെറ്റായ ധാരണയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പോ അമേരിക്കയിൽ ഒരാൾ എലക്ട് ചെയ്ത് വന്നു, പുള്ളി അവിടെയുള്ള ആളുകളെ കയറ്റി വിടാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് അയച്ചു കൊണ്ടുവന്നവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ഇതാണ്. പൊളിറ്റിക്സ് ആണ് അവിടെ തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ നാളെ ഇവിടെയാണെങ്കിലും ഈ പറഞ്ഞ IT സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അവരുടെ ജീവിതത്തെ നിർണയിക്കുന്നതിൽ രാഷ്ട്രീയത്തിന് നിർണായകമായ സ്വാധീനമുണ്ട്. അതുകൊണ്ട് ശരിയായ ആളുകളെ തിരഞ്ഞെടുക്കുന്നതിൽ അവർ പോകണം. അവർ പോയില്ലെങ്കിൽ അവര് ശരിയല്ലാത്ത തീരുമാനത്തെ അവർ അംഗീകരിക്കേണ്ടി വരും.
ബഹുമാന്യനായ വിഷ്ണു ചേട്ടനെ അനുമോദിക്കുകയാണ്. കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിഷയമാണ് ലഹരി. ഇന്ന് കേരളത്തിലെ യുവാക്കളെ ലഹരിയുടെ പേരിൽ ധാരാളം പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. ആദ്യമായി ഒരു ജനപ്രതിനിധി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പദയാത്ര തൻ്റെ മണ്ഡലത്തൂടെ നടത്തിക്കൊണ്ട് അതിനെതിരെ ഒരു ബോധവൽക്കരണം നടത്തുകയാണ്. അദ്ദേഹത്തെ ആദ്യം തന്നെ അനുമോദിക്കുവാൻ വേണ്ടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. അടുത്തതായി ബഹുമാന്യനായ പത്തനംതിട്ടയുടെ CPIയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും ഏറെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രിയുമായ പ്രസാദ് സാറിനോടാണ് എൻ്റെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം, ഇവിടെ സമരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒരു പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മളെപ്പോഴും വലിയ വലിയ സമരങ്ങളെക്കുറിച്ചും ഗാനങ്ങൾ കേട്ടും നമ്മൾ ആവേശം കൊള്ളാറുണ്ട്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണെങ്കിലും. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ മുഖ്യമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് എല്ലാവരെയും പേടിയാ. വെള്ളയിട്ട് ആരെങ്കിലും ടൗണിൽ നിന്നാ മുഖ്യമന്ത്രിക്ക് പേടിയാ. വെറുതെ അബാൻ ജംഗ്ഷനിൽ നിന്ന് എന്നെ പിടിച്ചോണ്ട് അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം വൈകിട്ട് 7 മണി വരെ, 11 മണി മുതൽ 7 മണി വരെ വെച്ചു, പോലീസ് സ്റ്റേഷനിൽ വെച്ചു. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ കാര്യമൊന്നുമില്ല, മുഖ്യമന്ത്രി വരുന്നതിന് പിടിച്ചോണ്ട് വെച്ചതാണ്. എന്നിട്ട് എന്നെ വിട്ടു. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതെ ചോദ്യത്തിലേക്കാണ്.
നമുക്ക് ചോദ്യത്തിലേക്ക് വരാമോ?
ഞാനൊരു ചെറിയ കർഷകൻ കൂടിയാണ്. ഞാൻ കഴിഞ്ഞ വട്ടം ഏകദേശം 150ഓളം ഏത്തക്കൊല കൃഷി നടത്തി. പക്ഷേ ഞാനത് വെട്ടിയപ്പോൾ, ഓണം അടുപ്പിച്ച് വെട്ടുമ്പോൾ ഞാൻ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അത് വിപണിയിൽ എത്തിച്ചത്. എന്നാൽ കർണാടകയിൽ നിന്നുള്ള ഏത്തക്കൊലകൾ വന്നിട്ട് കിലോയ്ക്ക് 25 രൂപ, അതായത് 100 രൂപയ്ക്ക് 4 കിലോ നമ്മുടെ വിപണിയിൽ എത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കേരളത്തിലെ കർഷകർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ വേണ്ടി ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുവാണ്, 100 മീറ്റർ അപ്പുറത്ത് കൃഷി വകുപ്പ് മന്ത്രി വന്നാൽ നമുക്ക് കാണാം, പത്തനംതിട്ട ടൗണിലെ ഏറ്റവും വലിയ കൃഷി പ്രദേശം എന്ന് പറയുന്നത് ഈ പ്രദേശമാണ്. ഇതുപോലും ഒരു നെൽകൃഷിയിടമായിരുന്നു, അത് നികത്തിയാണ് ഇടത്താവളം സ്ഥാപിച്ചത്. അതിനടുത്തുകൂടി ഒരു തോട്, ഈ നാട്ടിലെ ആയിരക്കണക്കിന് ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു തോടൊഴുകി പോകുന്നുണ്ട് പത്തനംതിട്ടയുടെ ഹൃദയഭാഗത്തോടുകൂടി. അത് മാലിന്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതും കൂടെ ഇവിടുത്തെ ജനങ്ങൾ കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും വ്യക്തിപരമായ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നതാണ്. അതും കൂടി വൃത്തിയാക്കാനുള്ള നടപടി ബഹുമാന്യനായ പത്തനംതിട്ട അറിയാവുന്ന, ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കാം.
ഓക്കെ, ശരി.
എല്ലാ കാലത്തും ഭരണകൂടങ്ങളുടെ ഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊക്കെ പോയി ഇരുന്നിട്ടുണ്ട് ഇതേപോലെ പോലെ തന്നെ. അപ്പോൾ അല്ല വേറെ ടോപ്പിക്കാണ്.
അപ്പൊ അത് വേറെ ടോപ്പിക്കാണ്. നാളത്തെ രാഷ്ട്രീയത്തിൽ പോലീസ് സമരങ്ങളോടുള്ള സമീപനം എന്താവണം?
അല്ല അപ്പോൾ അതെ അതെ അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഞാൻ അതുകൊണ്ട് അത് പറയുന്നില്ല. കൃഷിയുടെ കാര്യം പറഞ്ഞതിനകത്ത് നമുക്ക് മറ്റിടങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത് നമുക്ക് തടസ്സപ്പെടുത്താൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ടല്ലോ. കാരണം നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന നമുക്ക് നല്ല വില കിട്ടേണ്ട അനിവാര്യമാണ്. അതിന് മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമുക്ക് എത്തിക്കാനും ഏറ്റവും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ എന്നുള്ള കാര്യത്തിൽ അതിന് വിപണനം നടത്തുന്നതിനും ഉള്ള ഇടപെടലുകൾ തീർക്കുക എന്നാണ് ഇപ്പോൾ സർക്കാർ നോക്കുന്ന കാര്യം. ഞാൻ ഒറ്റ കാര്യം കൂടി പറയാം. അതുകൂടി നമ്മൾ ഇതുവരെയും ചെയ്തുകൊണ്ടിരുന്ന എല്ലാവരും പ്രൈമറി അഗ്രികൾച്ചർ ആയിരുന്നു. നടുന്നു, പരിചരിക്കുന്നു, വിളവെടുക്കുന്നു, വിൽക്കുന്നു. അതുകൊണ്ടൊരു വലിയ ലാഭം കർഷകന് കിട്ടുകയില്ല. കർഷകന് നമ്മളെല്ലാം ഓരോ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവരാണ്. വില നിശ്ചയിച്ചത് ഉൽപ്പാദകരാണ്. ഷർട്ടായാലും പാൻറ്റായാലും നേരത്തെ പറഞ്ഞ പോലെ മൈക്കായാലും എന്തായാലും ഗ്ലാസ്സായാലും എല്ലാം ഏത് സാധനം ഉൽപ്പാദിപ്പിക്കുന്നോ അതിൻ്റെ വില നിശ്ചയിക്കുന്നത് ഉൽപ്പാദിപ്പിച്ച ആൾക്കാരാണ്. ഇങ്ങനെ അവകാശമില്ലാത്ത ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ, അത് കർഷകനാണ്. കർഷകന് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന്റെ വില നിശ്ചയിക്കാനുള്ള അവകാശമില്ല. എന്താണ് അതിനോട് ചെയ്യാൻ പറ്റുക? അതിലും നമുക്ക് സെക്കൻഡറി അഗ്രികൾച്ചറിലേക്ക് മാറണം. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ളതാണ്. നമുക്കിവിടെ ഈ ഏത്തവാഴ കൃഷി ഉള്ള ആളുകളുമായി നമുക്കൊരു ഒന്ന് ആലോചിക്കാം. അതുമായി ബന്ധപ്പെട്ട ഒരു കൃഷിക്കൂട്ടങ്ങളും മറ്റും ഉണ്ടായതിൻ്റെ ഭാഗമായി നമുക്ക് ഒന്നിച്ചിരിക്കാം. നമ്മുടെ ഉൽപ്പന്നത്തെ ഇവിടെ നാളെയും ചെയ്യുന്ന ഉൽപ്പന്നങ്ങളെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. കാരണം മറ്റിടങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഉൽപ്പന്നത്തിന് വില കിട്ടാതെ പോകുന്ന അവസ്ഥ മാറ്റാൻ ഈ ഉൽപ്പന്നത്തെ ഇവിടെയും നാടൻ ഉൽപ്പന്നം എന്നുള്ള തരത്തിൽ നമ്മുടെ മറ്റ് കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട മാർക്കറ്റുകളിലും വിപണനം ചെയ്യുന്നതിനും ഇതിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ എത്തിക്കുന്നതിനുമുള്ള ഇടപെടൽ ഇപ്പൊ ഈ അങ്ങ് ചോദിച്ചതിന്റെ ഭാഗമായി തന്നെ ആ ഇടപെടലിൽ ഞാൻ തുടക്കം കുറിക്കാം എന്ന് നിങ്ങളോട് പറയുന്നു.
ഓക്കെ
മറ്റൊന്ന് ഈ തോടിന്റെ മറ്റും കാര്യമാണ്. ജനകീയ ഇടപെടൽ തന്നെയാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഇടപെടുക ഒരു ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ എന്നെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് എനിക്കറിയില്ല, ഇപ്പൊ അറിയില്ല. ആ തോടിന്റെ രീതി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഭാഗങ്ങളുണ്ട്, അതിന്റെ ഇടപെടലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇടപെടുന്നതായിരിക്കും എന്നായിരിക്കും. മറ്റേത് ഞാൻ ഇന്ന് തന്നെ അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പറയാം, ഒന്നിച്ചിരിക്കാൻ ഉള്ള നിർദ്ദേശം കൊടുക്കാം. നാളുകളിൽ ഈ പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാനുള്ള ഇടപെടൽ നടത്തുന്നതായിരിക്കും.
ഓക്കെ
എൻ്റെ പേര് ജോയൽ മാത്യു എന്നാണ്. എൻ്റെ ചോദ്യം പ്രിയപ്പെട്ട ചോദ്യമല്ല, ആവശ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാറിനോടാണ്. ഞാൻ കടന്നു വരുന്നത് സീതത്തോട്ടിൽ നിന്നാണ്. ഈ പത്തനംതിട്ട ജില്ലയുടെ ഏറ്റവും കിഴക്കൻ മലയോര പ്രദേശമായ സീതത്തോട്ടിൽ നിന്നാണ്. ഞങ്ങളുടെ പ്രദേശത്തുള്ള കർഷകർ ഒരു വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ ഞങ്ങളുടെ മലയോര പ്രദേശമായ ഗുരുനാഥൻ മണ്ണടക്കം ഉള്ള പ്രദേശങ്ങളിൽ വലിയ കൃഷിയിടമായിരുന്നുവെങ്കിൽ ഇന്ന് അവിടെ കൃഷി ചെയ്യുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ നിലനിൽക്കുന്നത്. അവിടെ കൃഷി ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വന്യമൃഗങ്ങളുടെ ഒരു കടന്നുകയറ്റം, ആനയടക്കമുള്ള മൃഗങ്ങൾ കൃഷിഭൂമിയിലേക്ക് വന്ന് കൃഷികൾ പൂർണ്ണമായും നശിപ്പിക്കുന്ന സാഹചര്യം, അതുപോലെ ഒരു നാളികേരം പോലും നമുക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യമാണ്. മലയണ്ണാൻ അടക്കമുള്ള ഈ മൃഗങ്ങൾ കടന്നു വന്നുകൊണ്ട് നാളികേരമടക്കം അതുപോലെ വാഴകളടക്കം നശിപ്പിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ കിഴക്കൻ മലയോര പ്രദേശങ്ങളിൽ ഇങ്ങനെ വന്യജീവികൾ കടന്നു വന്നുകൊണ്ട് കൃഷിഭൂമി നശിപ്പിക്കുന്ന സാഹചര്യത്തിൽ കർഷകർക്ക് ജീവിക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഈ മലയോര പ്രദേശത്തുള്ളത്. അവിടെ എന്ത് പ്രതിവിധി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും നമുക്ക് ചെയ്തു കൊടുക്കുവാൻ സാധിക്കും ആ മലയോര പ്രദേശത്തെ കർഷകർക്ക്? കാരണം അവിടെയുള്ള കർഷകർ ഇപ്പം കുടിയിറങ്ങേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്ന സാഹചര്യമാണ്.
ഓക്കെ.
ഞാൻ കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് വരുമ്പോൾ ഇത് ഞങ്ങളുടെ പോർട്ട്ഫോളിയോ അല്ല കേട്ടോ, ഇത് വനം വകുപ്പിന്റെ പോർട്ട്ഫോളിയോ ആണ്. കാരണം കൃഷിനാശം ഉണ്ടാവുന്ന തിട്ടപ്പെടുത്താൻ മാത്രമേ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് റോളുള്ളൂ. അവർ തിട്ടപ്പെടുത്തുന്നു. സാധാരണ കിട്ടുന്ന നഷ്ടപരിഹാരത്തെക്കാൾ 10% കൂടിയ തുക ഇവർക്ക് കൊടുക്കുന്നു. ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ചോദ്യങ്ങൾ മൊത്തം നേരിടേണ്ടിരുന്ന ഒരാൾ ഞാനാണ്. കൃഷി വകുപ്പ് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങളും ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ബജറ്റിനകത്തെ പണം കൊണ്ട് ആദ്യം ഒരു 3 കോടി രൂപ മുടക്കിയിട്ട് ഈ വനം വകുപ്പിനെയാണ് ഞങ്ങൾ ഏൽപ്പിച്ചതല്ല. കാരണം ഞങ്ങളുമായിട്ടുള്ള ചെന്നിട്ട് ഈ വനം വകുപ്പ് എപ്പോഴും തടസ്സം പറയുമല്ലോ, നിങ്ങൾക്ക് കയറി ചെയ്യാൻ പറ്റൂല, ഞങ്ങളുടെ ജണ്ട അതെല്ലാം പറഞ്ഞ് ഇഷ്യൂ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. അതിനുശേഷം RKVY അടക്കമുള്ള ഇടങ്ങളിൽ നിന്ന് ഞങ്ങൾ വീണ്ടും 25 കോടി 16 കോടി ഈ തരത്തിൽ തുക ഉണ്ടായി. ഇത് നമ്മൾ കിടങ്ങൊക്കെ കുഴിക്കുന്നു, ഇങ്ങനെ ഇരുന്നു. അതുകൊണ്ട് മാത്രം കഥയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നേരത്തെ ഈ വർഗീസ് നേരത്തെ ചോദിച്ചല്ലോ, ഞാൻ ഈ പുതിയ തലമുറ ചെറുപ്പക്കാരുമായിട്ടൊരു ആശയം നടത്തി. അങ്ങനെ National Academy for Agriculture Research and Management NAM ഉണ്ട് ഹൈദരാബാദിൽ. ഞാൻ അവിടെ പോയി കുറെ സ്റ്റാർട്ടപ്പുകൾ ഉപകരണങ്ങൾ കണ്ടു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടു കൂടി ചില ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച് മൃഗങ്ങളെ ഓടിക്കുന്നതാണ് ഫലപ്രദമാണെന്ന് കണ്ടത്. കൃഷിവകുപ്പ് പണം മുടക്കി അത് വാങ്ങി പരീക്ഷണ അടിസ്ഥാനത്തിൽ പ്രയോഗിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലായിടത്തേക്കും ആവുമെന്നല്ല ഞാൻ പറയെങ്കിലും കൃഷി വകുപ്പ് എന്നുള്ള തരത്തിലുള്ള ഞങ്ങൾ വനം വകുപ്പുമായിട്ട് സംസാരിച്ചു. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് ഇതിനകത്ത്? ഒന്ന്, വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനുള്ളത് നോക്കുക, അകത്ത് ഭക്ഷണവും വെള്ളവും കിട്ടുക എന്നുള്ളതാണ്, അത് ചെയ്യേണ്ടതാണ്. രണ്ട്, ഇറങ്ങുന്നതിനെ അകറ്റാൻ പറ്റുന്ന എന്താണെന്ന് നോക്കുക. ആ അകറ്റാൻ പറ്റുന്നതിനാണ് ഈ പറയുന്ന തരത്തിലുള്ള ഡിവൈസുകൾ മറ്റു ഉപയോഗിക്കുക. മൂന്ന്, ചിലതിനൊക്കെ കൊല്ലണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പന്നിയെ കൊല്ലാനുള്ള അനുവാദം കർഷകന് കൊടുക്കണം. കൊല്ലാൻ മാത്രമല്ല, കൊല്ലാനും തിന്നാനും അനുവാദം കൊടുക്കണം. എന്തിനാണ് അതിനകത്ത് പറയേണ്ട ഒരു കാര്യമില്ലെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത് നമുക്ക് ഞാൻ കേന്ദ്ര ഇതിന്റെ മന്ത്രാലയത്തിന് മുമ്പാ ഉൾപ്പെടെ നമുക്കിപ്പം അപ്പൊ എനിക്ക് നല്ല വിശദമായ മറുപടിയുണ്ട്. ഞാൻ അങ്ങനെ പറയല്ല, ഷെഡ്യൂൾഡിൻ്റെ പെട്ടതിന് ഇന്നതെല്ലാം ചെയ്യാം, ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഇപ്പൊ നമുക്ക് തമിഴ്നാട് പോലും പറഞ്ഞാൽ, ഞാൻ തമിഴ്നാട് എതിരല്ല, തമിഴ്നാട് പോലും പറഞ്ഞാൽ 3 കിലോമീറ്ററിന് ഇപ്പുറം വരുമ്പോൾ മാത്രമേ കൊല്ലാനൊക്കെ ഉള്ളൂ. 1 കിലോമീറ്ററൊക്കെ വന്നു കഴിഞ്ഞാൽ വനത്തിന് അതിർത്തിയിൽ വന്നാൽ അതിനെ തിരിച്ച് കാട്ടിലേക്ക് അയക്കണമെന്നാണ്. അപ്പൊ നമ്മൾ ചെയ്ത പരിപാടി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാർക്ക് അനുവാദം കൊടുത്തു, കൊല്ലാനുള്ള ഒരു പവർ കൊടുത്തു. പവർ മീൻസ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവാദിത്വം അവർക്ക് കൊടുക്കുകയാണ്. ഓണററി വൈൽഡ് ലൈഫ് വാർഡന്മാരായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അധ്യക്ഷന്മാർക്ക് കൊടുത്തു. അതുകൊണ്ടൊന്നും കഥയില്ല. ഞാനിതെല്ലാം ഇങ്ങനെ പറയാൻ കാരണം, എൻ്റെ നാട്ടിൽ പന്നി ഇറങ്ങി. കേരളത്തിൽ കാടില്ലാത്ത ഒരു ജില്ല മാത്രമേ ഉള്ളത്, ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പോലുള്ള പ്രദേശത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം കാട്ടുപന്നിയുടേതാണ്. കാട്ടുപന്നിക്ക് വിസയും പാസ്പോർട്ടും ഒന്നും വേണ്ട ആവശ്യമില്ല. ഞാനും കുറെ മന്ത്രിമാരുടെ കയറിറങ്ങി നടന്നാണ് ഇത് എങ്ങനെയല്ല ഇതിനെ മാറ്റാവുന്ന തരത്തിൽ. അപ്പൊ അങ്ങനെ വന്നിട്ട് അവർ ജനകീയ സമിതി ഉണ്ടാക്കുന്നു, തോക്കുമായിട്ട് ആള് വരുന്നു, ഒന്നും പന്നിയും കിട്ടിയില്ല. പന്നി ഒരു വഴി കൂടെ പോയി, തോക്കുകാർ വേറെ വഴി കൂടെ പോയി. ഇപ്പൊ നമുക്ക് ഇത് കൊന്ന് തിന്നാനുള്ള അനുവാദം കർഷകർക്ക് കിട്ടണം. മലയണ്ണാന്റെ കാര്യം ഞാൻ ഇവരോട് പറയുമായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് കുഞ്ഞെ, കരിക്കിന്റെ വെട്ടുന്നത് പോലെ മോടം വെട്ടിയിട്ട് ഒരു ചെറിയ നമ്മൾ സ്ട്രോ ഇടുന്ന ലക്ഷ്യ വലിപ്പത്തിൽ വെട്ടിയിട്ട് അതിനകം മുഴുവൻ എടുത്തിട്ട് ഇത് മൊത്തം പിന്നെ ഇങ്ങനെ അടന്ന് വീഴുകയാണ്. ഒരെണ്ണം പോലും കിട്ടാത്ത തരത്തിലാണ്. മലയണ്ണാനൊന്നും കൊല്ലാൻ പറ്റില്ല. പക്ഷെ കാട്ടുപന്നിയെങ്കിലും കൊല്ലാനുള്ള അനുവാദം കിട്ടിയില്ല എങ്കിൽ വലിയ ബുദ്ധിമുട്ടാണെന്നറിയാം. നാലാമത്തെ പ്രശ്നം നമുക്ക് നഷ്ടപരിഹാരത്തിൽ വർധനവുണ്ടാവണം എന്നുള്ളതാണ്. അതിന്റെ കാര്യം ഗവൺമെന്റ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ പത്തനംതിട്ട ജില്ലയിൽ ഞങ്ങളും ഈ പറയുന്ന സീതത്തോട് അതുപോലുള്ള മേഖലകളിൽ തന്നെ അത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്ന് പ്രയോഗിക്കണമെന്നാണ് ആലോചിക്കുന്നത്. വളരെ ഗൗരവതരമായ പ്രശ്നമാണ്, ഞാൻ അംഗീകരിക്കുകയും.
നന്ദി. അപ്പോൾ മൂന്ന് അതിഥികൾക്കും ഒരു കാര്യം ഞാൻ സദസ്സിനോട് അവസാനിപ്പിക്കുക പറയുന്നത്, ഇതൊരു വളരെ ബ്രോഡായിട്ടുള്ള ടോപ്പിക്കാന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ സാധാരണ നമ്മൾ ഇത്തരം സംവാദങ്ങൾ പല സ്ഥലത്തും ചെയ്യാനൊക്കെ പോകുന്ന സമയത്ത് പാനലിസ്റ്റുകൾ ഏതർ ഓവർ ഫോൺ അല്ലെങ്കിൽ നേരിട്ടൊക്കെ ചോദിക്കും എന്തൊക്കെ വിഷയങ്ങളാണ്. ഈ മൂന്ന് പേരും അങ്ങനത്തെ ഒരു കാര്യവും ചോദിക്കാതെയാണ് ഇത്രയും സമയം ഇവിടെ ഇരുന്ന് തന്നതെന്നുള്ളത് തന്നെ ഒരു നല്ലൊരു കയ്യടി അവർക്ക് കൊടുക്കാനുള്ള ഒരു കാരണമാണ്. Thank you all.